ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കുറേ നാളിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നതും അല്ലെങ്കിൽ ഒരു വീഡിയോ ഞാനായിട്ട് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ ബേബി, അപ്കമിങ് ബേബിക്ക് വേണ്ടിയിട്ട് ഒരുപാട് എന്തോ ബേബി ഡ്രസ്സ് അല്ലെങ്കിൽ ക്രാഡില് കാര്യങ്ങളൊക്കെ ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അത് ഒരു പേജിൽ നിന്നല്ല വന്നിട്ടുള്ളത്, ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് പേജിൽ നിന്നോ നാല് പേജിൽ നിന്നോ കണ്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നൊക്കെ ആയിട്ട് പ്രൊമോഷൻ്റെ ആവശ്യം കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ഒരുമിച്ചൊരു വീഡിയോയിൽ കാണിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അങ്ങനൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഷൈനിയും ദൈവവും ഇപ്പോൾ ഒരെണ്ണത്തിൻ്റെ അൺബോക്സ് കഴിഞ്ഞതേ ഉള്ളൂ അല്ലേ ഷൈന? ഒരെണ്ണത്തിൻ്റെ അൺബോക്സിങ് കഴിഞ്ഞ് അവർക്കുള്ള വീഡിയോ ഒക്കെ എടുത്ത് വെച്ചു. ജസ്റ്റ് വെയിറ്റ്, ഫാനൊന്ന് ഓഫ് ചെയ്തിട്ട് അങ്ങനെ കഴിഞ്ഞിട്ട് അമ്മയും കൂടെ ഇതായിരിക്കുന്നു.
ഇനി വോയിസ് ഓവറും
ഇത് മൂന്നും മൂന്ന് ബ്രാൻഡിൽ നിന്ന് വന്നതാണ്. എത്ര ബ്രാൻഡിലുള്ള സാധനങ്ങളുണ്ടായിരുന്നു? മൂന്നോ നാലോ?
നാലാണെന്ന് തോന്നുന്നു.
നാലാണോ തോന്നുന്നു. മൂന്നോ നാലോ ബ്രാൻഡിൻ്റെ സാധനങ്ങളുണ്ട്.
മൂന്നോ നാലോ. പിന്നെ ഓൾറെഡി നമ്മുടെ കയ്യിൽ ഒരു ഓട്ടോമാറ്റിക് ക്രാഡിലുണ്ട്.
ആ ഒരു ഓട്ടോമാറ്റിക് കറണ്ടിൽ ഇലക്ട്രിക്കൽ കൊടുത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രാഡിൽ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു.
അന്ന്
അത് അപ്പോഴും ഷൈന പ്രഗ്നൻ്റ് കാര്യങ്ങളൊന്നും അല്ലായിരുന്നു, അല്ലാണ്ട് പ്രൊമോഷന് വേണ്ടി അവർ തന്നതാണ് അന്ന്.
നമ്മൾ ദേവുവിനെ വെച്ചിട്ടാ പ്രമോ അല്ല, അതല്ലെങ്കിലും ആ ഒരു ഏകദേശം ഒരു ഇരുപത് ഇരുപത് കിലോ വരെ അതില്.
ഇനി അതിൽ അതി കട അതി കിടന്ന് ക- അല്ല അല്ല അമ്മ, അതിൽ കിടന്ന് കരഞ്ഞല്ലേ?
ഓ എന്നാടി അതിലെന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഇരുപത് കിലോ വരെ ഇതാക്കാൻ പറ്റണതാണ്.
ഇരുപത് കിലോ വരെ.
അതുകൊണ്ട് അവർ എന്നെ പറഞ്ഞ മോളെ വെച്ചിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഉപയോഗിക്കാം, അല്ലാണ്ട് നമുക്ക് ആട്ടി വേണമെങ്കിൽ എടുക്കാം. ആട്ടാൻ സമയമില്ലാത്തവർക്ക് കറണ്ടിൽ വെച്ചിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ആട്ടിക്കോളൂ.
അപ്പോൾ നമ്മൾ തുടങ്ങാം.
ആ തുടങ്ങാം.
ഫസ്റ്റ് ഈ ഒരു മൂന്ന് ബോക്സാണ്. ഈ മൂന്ന് ബോക്സിന് മുന്നേ നമുക്ക് അലമാരിയിരിക്കുന്ന സാധനം ഇറക്കാം.
ഇവിടെ കുറെ സൗകര്യങ്ങളൊക്കെ കുറവാണ്. പിന്നെ നമ്മൾ അതന്നെ നിങ്ങൾക്ക് അങ്ങനെ ചെയ്തുകൂടെ ഇങ്ങനെ ചെയ്തുകൂടെ എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം.
കുറവാണ് കേട്ടാ. ഇത് ഈ കട്ടിലിരുന്ന പുതപ്പും തലങ്ങണയൊക്കെയാണ്,
നിങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, സൗകര്യങ്ങൾ കുറവാണ്.
സൗകര്യങ്ങൾ കുറവാണ്.
അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് അതിനകത്തിരിക്കണത്
അകത്ത് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, അതിങ്ങെടുക്കാം.
എടുക്കട്ടെ ദേവ.
അതന്ന് കണ്ടതാടാ ദേവാ, പുതിയതൊന്നുമല്ല.
അത് ദേവുട്ടി കണ്ടതാ. അല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ബ്രാൻഡ്.
അഞ്ച് ബ്രാൻഡാണോ?
എന്റെ പൊന്നു.
ഫസ്റ്റ് ഞാനെങ്കിൽ ഈ ഒരു ക്രാഡിൽ കാണിക്കട്ടെ.
ആ ക്രാഡിലിട്. ആ ഈ ഒരു ക്രാഡിലുണ്ട്. അപ്പം അഞ്ച് ബ്രാൻഡായി, അഞ്ച് ബ്രാൻഡായി.
ഈ ഒരു സാധനം നമ്മൾ മറന്നുപോയി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ ഒരു സാധനം അടിപൊളി സാധനമാണ്. അടിപൊളി എന്ന് പറഞ്ഞ ഒരു അടിപൊളി ഒരു ക്രാഡിലാണ്.
അതെൻ്റെ നെറ്റാണ്, അതെൻ്റെ കൊതുവിൻ്റെ നെറ്റാണ്.
ആ
അതിങ്ങ് മാറ്റിക്കോ.
Mosquito net.
Mosquito നെറ്റാണത്.
പിന്നെ എല്ലാം കൂടെ നമുക്ക് ഈ ഒരു കട്ടിലെടുത്ത് വെച്ച് സെറ്റ് ചെയ്യണം എന്നൊക്കെയാണ് ആഗ്രഹം, നടക്കും നടക്കുക. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇടാൻ പറ്റുന്ന മറ്റേ ഹാങ്ങർ ഉണ്ടല്ലോ, സ്റ്റാർ.
കിടക്കുന്ന പിള്ളേർ കളിച്ചുകൊണ്ട് കിടക്കാനായിട്ട്
ആ ഇങ്ങനെ ഇടാനുള്ളത് വളഞ്ഞു തിരിച്ച് കിടപ്പുണ്ടാ, ശരിയാക്കാൻ നമുക്ക്.
പിന്നെ അങ്ങോട്ടേക്ക് ടാറ്റ പാറ്റ.
ഇതെന്ന് പറഞ്ഞാൽ കാണുമ്പോ തന്നെ മനസ്സിലാവും വലിയതാ.
നല്ല വലുതാണ് കേട്ടാ. കിട്ടിയൽ വെച്ചിട്ട് ബിഗ് സൈസാണിത്, വലിയ സൈസാണ്.
ആ ആ കിട്ടിയിൽ വെച്ചിട്ട് വലിയത് ഇതാണ്. ഒരു ദിവസം ഫുൾ കിട്ടിയതിന്റെ അന്ന് ഫുള്ള് ദേവൂട്ടി ഇതിലാണ് കിടന്ന് കളിക്കുകയും കിടക്കുകയൊക്കെ ചെയ്തത്. കാരണം ആ അത്രയും വലുതാണ്. ഞാൻ അതിന്റെ ഷോ ചൂടെടുത്ത്
ഫാൻ ഇട്ടോട്ടെ ഷൈന്.
നല്ല ഭയങ്കര ചൂട്. സൗണ്ടിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഈ ഒരു ക്രാഡിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വാഷ് ചെയ്യാൻ പറ്റും.
ആ
അതായത് എല്ലാ വന്ന എല്ലാ ക്രാഡിലും വാഷ് ചെയ്യാൻ പറ്റും.
വാഷ്
പക്ഷേ ഇതിനകത്തുള്ള ഫോം നമുക്ക് ഇളക്കിയെടുത്ത് വാഷ് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ളതിന് ഇങ്ങനെ ഉണ്ടോ നോക്കിയിട്ടില്ല, നോക്കണം.
എന്തോ നോക്കിയിട്ടില്ല, നോക്കാം, നമുക്കിപ്പൊ നോക്കാം.
ഇതിൻ്റെ ശ്രദ്ധിച്ചു, അപ്പോഴത്തേക്കാണ് നമ്മളത് വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു.
കാരണം ഇവർ ഇത് മാത്രമായിട്ടാണ് അയച്ചത്, അതുകൊണ്ട് നമ്മളിത് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു.
ഒരു പേരും കൂടെ ഉണ്ട്, എന്നിട്ട് കാണില്ല.
ഈ ഒരു ക്രാഡിൽ
അതവിടെ
ഇത് നമുക്ക് അയച്ചു തന്നത് ക്ലൗഡ്സ് ക്രാഡിലെ ക്ലൗഡ്സ് ക്രാഡിൽ.
ക്ലൗഡ്സ് ക്രാഡിൽ എന്ന ഇൻസ്റ്റാഗ്രാം പേജാണ് ഇത് അയച്ചു തന്നത്. എവിടെ കയറി പോണം അതിനകത്ത്
ഇറങ്ങി മക്കളെ, ഇറങ്ങി. അടുത്ത നമുക്ക് കാണിക്കാൻ സമയമില്ല മോനെ, സമയമില്ല സമയമില്ല.
കാണിക്കിട്ട് സമയമില്ല, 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 സമയമില്ല. ചാടി ചാടി ഇറങ്ങിക്കോ.
അപ്പൊ ഞാൻ ഇതിന്റെ അന്ന് ആ ഒരു ഷോർട്സ് ഇട്ടപ്പോ ആ പില്ലോ വലിയ പില്ലോ ആണ് കേട്ടോ.
അതിനകത്ത് ഒരു കുഞ്ഞൊരു പില്ലോ ഉണ്ട്, ഒരു മൊസ്കിറ്റോ നെറ്റ് ഉണ്ട്, പിന്നെ ഈ ഒരു ക്രാഡിലുണ്ട്. പിന്നെ ക്രാഡിൽ ഹാങ് ചെയ്യാനുള്ള ഈ ഒരു സാധനം.
ഫാൻ ഇട്ടിരുന്നതുകൊണ്ട് തന്നെ കുറച്ച് സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പോർഷൻ വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത ഒരു ഇൻസ്റ്റാഗ്രാം പേജ് അയച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം അതിൽ കാണിക്കാൻ പോകുന്നത് ദേ ഇതുപോലത്തെ ഒരു റിവേഴ്സിബിൾ ബെഡാണ് കേട്ടോ. കുഞ്ഞിനെ കിടത്താനുള്ള ബെഡാണ്. അപ്പോൾ ദേവൂട്ടി അതിൽ കയറി കിടക്കാരണം അവൾക്ക് ആഗ്രഹമാണ് അതൊക്കെ. പിന്നെ നമ്മളങ്ങനെ ഒന്നും പറയത്തൊന്നുമില്ലല്ലോ, ജസ്റ്റ് അവൾ നശിപ്പിക്കത്തൊന്നുമില്ല. നമ്മൾ ഫസ്റ്റ് വിചാരിച്ച അയ്യോ ഇതൊക്കെ നശിപ്പിക്കുമെന്നാണ്, പക്ഷെ നശിപ്പിക്കുക അങ്ങനത്തെ ഒരു ടെൻഡൻസി നമുക്കില്ല കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ കയറി കിടന്ന് നോക്കുക, അതൊക്കെയാണ് അവൾക്ക് ഇഷ്ടം. അപ്പോൾ ആ ഒരു ബെഡിൻ്റെ കൂടെ തന്നെ ദേ ഒരു മോസ്കിറ്റോ നെറ്റും വരുന്നുണ്ട്, പിന്നെ പില്ലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഒരു ബെഡ് സെറ്റ് എന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ ഇത്.
നമ്മളിപ്പോൾ കാണിച്ച ബെഡിൻ്റെ കൂടെ വന്ന ബാക്കി സാധനങ്ങളാണ്. ഇതിൻ്റെ കൂടെ ഒരു ക്രാഡിലുണ്ടായിരുന്നു. ഇതിൽ നോക്കട്ടെ, ചിലപ്പോൾ ഇതിനകത്ത് കാണും,
ഇതിന്റെ ഒരു ഷാൾ കൂടെ ഉണ്ട്. കാണിച്ചാലേ
ഇതിനകത്ത് കാണും.
അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും കാണും.
ഞാൻ
നിനക്ക് നിനക്ക് മോനെ ബാസ്ക്കറ്റ് അങ്ങോട്ട് വെക്കട്ടെ.
ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ബാസ്ക്കറ്റ് കാണിച്ചു. ഓ കാണിച്ചോ, കാണിച്ചോളൂ. എന്താ എന്തൊക്കെ ഉണ്ടെന്നോ കാണിച്ചോളൂ.
നല്ലൊരു ബാസ്ക്കറ്റ് എൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ആ അതെന്തരാണ്?
മറ്റേ ബാസ്ക്കറ്റ്സ് ഉണ്ട്,
ആ തുറ. ആ ആ ആ ആര് ഇറങ്ങി വരുമോ?
ഇതെല്ലാം കുറച്ചുണ്ട്.
വിളിക്കുമ്പോൾ ഇറങ്ങി വരുമോ? അതിൻ്റെ ഒരു ക്രാഡിലാണ് ഇത്.
ഇതാണ് ക്രാഡില്.
ക്രാബ്.
ക്രാഡില് മോൻ അത് മാറ്റി വെച്ചേ.
ഇത് നമുക്ക് കുഞ്ഞാ സാധനങ്ങൾ ഇഷ്ടമാണ്.
കുഞ്ഞാൻ്റെ സാധനങ്ങളൊക്കെ ഉള്ള ഒരു ബാസ്ക്കറ്റാണ്.
ബാസ്ക്കറ്റ്.
ബേബി ഡ്രസ്സോ അല്ലെങ്കിൽ ബേബി അക്സസറീസോ കാര്യങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റും.
ഇതുണ്ട്, ഒരു നല്ലോണം കൂടെ ഉണ്ട്, ഒരെണ്ണം കൂടി ഉണ്ട്, ഒരെണ്ണം കൂടി ഉണ്ട്.
ഇതാണ് ആ ക്രാഡിൽ.
എത്ര
ഇത് ഏത് പേജ് അയച്ചതാടി?
ഇത് നമുക്ക് അയച്ചു തന്നിട്ടുള്ളത് heaven of baby
Heaven of baby,
ഇവിടെ
Risha അല്ല റിഷ നിഷാദ് എന്ന് പറയുന്ന അവരാണ് അയച്ചു തന്നിട്ടുള്ളത്.
നിഷ നിഷ ഇതെന്താ
heaven
heaven of baby.
ഒരു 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 തലണയും കൂടെ ഉണ്ട്.
ഓഫ് ബേബി അവർക്ക് നല്ല ഫോളോവേഴ്സ് ഉള്ള ഒരു പേജാണ്. ഏകദേശം ത്രീ ലാക്കിന് മുകളിൽ ഫോളോവേഴ്സ് ഉള്ള ഒരു പേജാണ് അവരെന്ന് പറയുന്നത്. അപ്പൊ അവർ അയച്ചു തന്നിട്ടുള്ളതാണ് ഇത്രയും സാധനം എന്ന് പറയുന്നത്. ഇതാണ് ആ ഒരു ക്രാഡിൽ എന്ന് പറയുന്നത്.
ആ സെറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബാസ്ക്കറ്റ് വരും, ഈ ഒരു ക്രാഡിൽ വരും, അത് പോയിട്ട് ഈ ഒരു ബെഡ് കാര്യങ്ങൾ.
അമ്മ നമുക്കിത്
ഇവർക്ക് അല്ലാതെ ഫുൾ കോംബോ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇതിന് തൊട്ട് മുന്നേ ഒരു പ്രൊമോഷൻ അല്ലാണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ,
അതുകൊണ്ട് അവർ ഇത്രയും സാധനങ്ങൾ മാത്രമാണ് നമുക്ക് അയച്ചു തന്നത്.
അയച്ചു തന്നിട്ടുള്ളത്. ഇങ്ങോട്ട് അത് കാണിച്ചു കൊടുക്കും സ്റ്റാർ കുഷൻ, പിന്നെ അതുപോലെ തന്നെ സ്റ്റാർ ഹാങ്ങിങ് വരുന്നുണ്ട്. പിന്നെ ഇത് ഇത് ഈ ഒരു ക്രാഡിലൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് തൂക്കാൻ വേണ്ടിയിട്ട് മറ്റേത് വേണ്ട, പകരം മറ്റേ എന്താണ് ഹാങ്ങിങ് ഉണ്ടല്ലോ, മറ്റേ സ്റ്റീലിന് സ്റ്റീലല്ലേ അത് കാണിച്ചു തരാം.
അത് നമുക്ക് പിന്നീട് കാണിച്ചു കൊടുക്കാം.
ആ സംഭവത്തിലാണ് നമ്മൾ വെക്കുന്നത്. അതാ ഇത്.
ഇത് ജസ്റ്റ് വേണമെങ്കിൽ നമുക്കൊരു കയറ് വെച്ചിട്ടും സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്റ്റാൻഡ്. അത് ഞാൻ എടുത്ത് കാണിച്ചു തരാം, ലാസ്റ്റ് കാണിച്ചു തരാം. അത് അയച്ച ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് കാണിക്കുന്ന ടൈമിൽ കാണിക്കാം.
യെസ്,
അപ്പൊ ഇത്രയാണ് ഇവര് നമുക്ക് അയച്ചിട്ടുള്ളത്. ഒന്നുകൂടെ കാണിച്ചു കൊടുക്കുക എന്തൊക്കെയാണെന്നുള്ളത്.
ഇത്രയും സാധനമാണ് അയച്ചു തന്നത്.
ഇത്
അതായത് ഈ ഒരു ഒരു ബെഡ്, അതിൽ രണ്ട് പില്ലോ, അതിൻ്റെ മൊസ്കിറ്റോ നെറ്റ്, പിന്നെ ഇതിൻ്റെ ഒരു നെറ്റ്, ക്രാഡിൽ സെറ്റ്.
ഹെഡ്സെറ്റ്, ആ ഇതിന്റെ ഉണ്ടല്ലോ, ഇതിൻ്റെതാണ് കേട്ടോ ഈ നെറ്റ് എന്ന് പറയുന്നത്, ഇതിൻ്റെതാണ്.
ആ അതിൻ്റെ നെറ്റാണത്. ആ അതിൻ്റെ നെറ്റ് അതുകൊണ്ട് അതിനകത്ത് കയറി കിടക്കുന്നു.
മാറ്റുമ്പോ ഇത്
ഏച്ചി പോടി.
അല്ല, നമ്മൾ ഏതോ ഞാൻ ഇത് ഇങ്ങനെ ഏതോ ക്രാഡിലിന്റെ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ആരൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു മോളെ കിടത്തി ഒരു വീഡിയോ എടുക്കുക എന്നുള്ളത്.
ആ
സത്യം പറഞ്ഞാൽ ഞാൻ അവള് കിടന്നു, ഞാൻ പിന്നെ വീഡിയോ എടുക്കാത്തതാണ്.
യേശു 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 ഷടപടേ ഷടപടേ.
മോ മാറ്റി
അപ്പോൾ അടുത്തത് അടുത്ത ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്.
പേരറിയില്ല, നമുക്ക് പൊട്ടിച്ചു നോക്കാം ആരുടേതാണ്. കാരണം നമ്മളന്ന് അൺബോക്സ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തിട്ട് അതേപോലെ തന്നെ അങ്ങ് പാക്ക് ചെയ്ത് വെച്ചതാണ്.
എടുത്തിട്ട് തിരിച്ച് ഒട്ടിച്ചങ്ങ് വെച്ചതാണ്. ദേവ് ഇവിടെ ഇല്ല കേട്ടോ, ദേവ് പോയി. ദേവ് അങ്ങ് കാശി വീട്ടിൽ പോയി.
അതുപോലെ തന്നെ തിരിച്ച് മടക്കി വെക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സൂക്ഷിച്ചതാക്കണത്. ഓക്കേ,
നെക്സ്റ്റ് പ്രോഡക്റ്റ്
അടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് ദേ ഇതെന്തായിരുന്നു?
അത് ബെഡ്.
ഫുള്ള് തട്ടട്ടെ, ഫുള്ള് തട്ടട്ടാ.
ആ ദേവിനുള്ള സ്നഗ്ഗി.
ഫുൾ ഞാൻ അങ്ങ് ഇടാമേ. ആ ഇത് നിയാസ് മെറ്റേണിറ്റി വെയർ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ ഇത്രയും സാധനങ്ങൾ.
ഇതിലെന്തൊക്കെയുണ്ട് കാണിച്ചോ.
ഇതിൽ വരുന്നത് ഒരു ബാഗ് വരുന്നുണ്ട്, ഒരു ഹോസ്പിറ്റൽ ബാഗാണ് ഇത്, ഹോസ്പിറ്റൽ ബാഗ്. എന്തുവാടാ? പിന്നെ അതേ ഇതുപോലൊരു ടവല്, അതൊരു ബേബി നമുക്ക് ഹോൾഡ് ചെയ്യാനുള്ളതാണ്.
ഒരു ടവല്, ബേബി ടവലുണ്ട്. ആ ബേബിയുടെ തന്നെ ഒരു ടവല് തന്നെയാണ് അതും. വീണ്ടും
നല്ലതായിരുന്നു കേട്ടോ, നല്ല, ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കി, നല്ല ക്വാളിറ്റി ഉള്ളതാണിത്.
ഇതമ്മ ഇതമ്മ
പിന്നെ സോപ്പ്, പൗഡർ, പഫ്, ഇതേ പഫ്.
പൗഡർ ഇതിലിടാം തട്ടാം.
ആ ഇപ്പൊ ഇടണ്ട, ഇപ്പൊ ഇടണ്ട.
ഇപ്പം ഇടണ്ട, ഇപ്പം ഇടണ്ട.
ഇത് അവരയച്ചു തന്നിട്ടുള്ളൊരു ബേബി റിസീവിങ് ബാഗാണ് കേട്ടോ. ഇത് കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു, നല്ല കളർ കോംബോ ആണ് കേട്ടോ. ഒരു ബ്ലൂ, അതുപോലെ ബ്ലൂ ആണ്, അത് ഒരു വയലറ്റ് പോലത്തെ കളർ, വയലറ്റ് വെള്ളയും കോംബോയിൽ പറഞ്ഞായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു പില്ലോയും വരുന്നുണ്ട്. ഇനിയല്ല അതുപോലെ തന്നെ വെക്കട്ടെ.
ആ നെക്സ്റ്റ് സാധനം നേരത്തെ കണ്ട പോലത്തെ ബെഡ് തന്നെയാണ്.
അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ആ ഒരു ആ ഒരു ബെഡ് സെറ്റ് ഉണ്ടല്ലേ,
അതിനെ അത് അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ സൈഡഡ് ആയിരുന്നു, പക്ഷേ ഇത് വൺ സൈഡ് തന്നെയാണ്.
ആ ഇത് നോർമൽ രീതിക്കുള്ളതാണ്.
നമുക്കിപ്പോൾ എവിടെയെങ്കിലും നമ്മൾ ട്രാവലിങ്ങിലാണെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് നമുക്ക് കുഞ്ഞിനെ ഇതിൽ കിടത്താം. മറ്റേത് ഇച്ചിരി വലുതാണ്.
അത്യാവശ്യം കാണിച്ചു അത് അത് ഇത് വെച്ച് നോക്കാൻ പറ്റുമെങ്കിൽ.
ഇത്തിരി വലുതാണ്, മറ്റേ ഇത്തിരി ചെറുതാണ്.
അപ്പൊ ഇതിങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കും. ഇതിൽ ഒരു പില്ലോ കൂടെ ഉണ്ടായിരുന്നു, അറിയില്ല. അപ്പൊ എന്നിട്ട് ഇവിടെ ഇതിവിടെ ഇരിക്കട്ടെ.
ആ
അപ്പൊ ഇതെല്ലാം കൂടെ കാണിച്ചിട്ട് ഒരു പേജിലെല്ലാം കൂടെ കാണിച്ചതിന് ശേഷം നമുക്ക് ഒരുമിച്ച് അങ്ങ് കയറ്റി അങ്ങ് വെക്കാവേ. പിന്നെ ഒരു ഡൈപ്പർ.
ഇതിൽ ഡൈപ്പർ, റീയൂസബിൾ ഡൈപ്പറുണ്ട്.
യെസ് യെസ്, ഭയങ്കര യൂസ്ഫുൾ ആണ്. ഇപ്പൊ നമുക്കൊന്നും തോന്നില്ല, പക്ഷെ കുറെ നാൾ കഴിയുമ്പോഴത്തേക്കും നമുക്കിത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും.
പിന്നെ കുഞ്ഞിൻ്റെ
ഇതുണ്ടോ?
പിന്നെ എനിക്ക് മറ്റേ സാനിറ്ററി പാഡ്, പിന്നെ അതുപോലെ തന്നെ ഇതെന്താണ് disposable pad, ആ pad pad panties.
one time disposable panties, panties, diaper,
പിന്നെ ഇത് ബേബീസിന്റെ ഡൈപ്പർ. ആ ഡൈപ്പർ എന്ന് വെച്ചാൽ നമ്മളെ പൈസ മുടിയാൻ പോണത്, അപ്പൊ കുറച്ച് ലാഭം ഉണ്ടാവും നമുക്ക്. പിന്നെ കുഞ്ഞുടുപ്പ്, ഭാഗ്യത്തിന് നമ്മൾ കുഞ്ഞുടുപ്പുകളൊന്നും ഇനി വാങ്ങിക്കേണ്ട ആവശ്യമില്ല.
കുഞ്ഞുടുപ്പുകളുണ്ട്.
പിന്നെ അതെന്താണ് മോനെ?
അത് അത് wipe wipe
അത് wipe wipe
നീ തുടയ്ക്കാനുള്ളത്.
വൈപ്പ് അത് റോംബർ,
ആ ഇതൊരു റോംബറാണേ.
ഓ അയ്യോ അയ്യോ.
ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം, എല്ലാം അതേപോലെ തിരിച്ച് വെക്കാനുള്ള ഓപ്പൺ ചെയ്ത് കാണിക്കില്ല. പിന്നെ ഇത് ടവല്.
ടവല്,
പിന്നെ ഇത് ഇതൊരു തോർത്ത, തോർത്തല്ല ഈ സാധനം, ദേ ഇത്.
പിന്നെ അതെന്തുവാ, ആ ടവൽ, കുഞ്ഞിനെ കുളിപ്പിച്ചിട്ടൊക്കെ വെക്കാൻ പറ്റും.
ആ പിന്നെ ഇത്
കുഞ്ഞു കുഞ്ഞു ടവല്,
തുടയ്ക്കാനുള്ളത് വാഷ് കുഞ്ഞാണ്ട്.
ആ
ഇത് എല്ലാ പേജുകാരും നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്.
വാഷബിൾ വൈപ്പ്,
അതായത് ഇതുപോലെ സെറ്റ് അയച്ചു തന്ന എല്ലാവരും നമുക്ക് അയച്ചത്. പിന്നെ ഇത് അതിന്റെ കൂടെ തന്നെ ദേ ഈ രണ്ട് സാധനം, അതായത് ബൂട്ടിയുണ്ട്.
ക്യാപ്പ്, ആ കയ്യിലെ സോക്സും കാലിലെ സോക്സും,
ആ പിന്നെ ഇത് മറ്റേ ഇത് ഇവിടെ ഇങ്ങനെ ഇടാവുള്ളതെന്ന് തോന്നുന്നു. ഇത് കറക്റ്റ് അല്ല.
ഫുഡ് കഴിക്കാൻ നേരത്ത് കൊടുക്കുക വയ്ക്കാനുള്ളത്.
ഈ സംഭവങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ കുറെ ഇതിലുള്ള കുറേ സാധനങ്ങളൊക്കെ നമ്മൾ ഇപ്പോഴാണ് കാണുന്നത് തന്നെ. ദേവുന് പിന്നെ ഇതൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ലല്ലോ. ഇതിൽ നമ്മൾ എന്ത് ദേവുന് യൂസ് ചെയ്തിട്ടുണ്ട്?
സോക്സ്, പഫ്, ടവല്, കുഞ്ഞുടുപ്പ്,
സോക്സ്, ഇതുപോലത്തെ ഇത് കുഞ്ഞുടുപ്പ്, ടവല്, ഈ സാധനം ഉണ്ടായിരുന്നോ?
വൈപ്പ്, ആ വൈപ്പ്, പൗഡർ, അങ്ങനെ തന്നെ.
ഉണ്ടായിരുന്നല്ലേ? ആ പിന്നെ ഇതൊന്നും ഇല്ലായിരുന്നല്ലേ?
പിന്നെ റീയൂസബിൾ ഡൈപ്പർ.
ഉം റീയൂസബിൾ ഒക്കെ നമുക്ക് പിന്നെ ഇച്ചിരി വലുതായതിനു ശേഷം കൊളാബിന് കിട്ടിയതാ.
അതായത് സംഭവം കൊറോണ ആയിരുന്നു ആ ടൈമിൽ. കൊറോണ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആക്റ്റീവായി വരുന്നതും ചാനൽ തുടങ്ങുന്നതും. എന്നിട്ടൊക്കെ വല്ലോ കിട്ടിയാ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ പേജിന്. ഈ പേജിൻ്റെ പേരെന്താ ഷേന?
നിയാസ് മെറ്റേണിറ്റി എന്ന് പറയുന്ന പേജാണ്.
ആ നിയാസ് മെറ്റേണിറ്റി.
ഇവരെ പേജിലെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് മറ്റേ ഹോസ്പിറ്റൽ ബാഗിന് ബാക്ക് പാക്കിംഗ് ഉണ്ടല്ലോ, അതിനൊക്കെ കുറച്ച് നല്ല ഈസി ആയിട്ട്
ഇത്രയും സാധനങ്ങളുണ്ടായിരുന്നു. ഇത് മാത്രമല്ല ഇവരെ വരുന്ന ഇതിനെക്കാളും കോമ്പോ ഉണ്ട്. പിന്നെ നമുക്കത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ കസ്റ്റമൈസിങ്
എല്ലാ പേജ് എല്ലാ പേജുകാർക്കും കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ ഇന്ന സാധനം മതിയെങ്കിൽ അവർ അത്ര സാധനം മാത്രം അയച്ചു തരും. ഫുൾ കോംബോ സെറ്റ് വേണമെങ്കിൽ അതങ്ങനെ അയച്ചു തരും. അപ്പോൾ നമുക്കിതങ്ങ് മാറ്റാം.
ആരും മാറ്റാം.
ആ അപ്പോൾ അടുത്ത ബ്രാൻഡിൻ്റെ എത്തി. ഇതേത് ബ്രാൻഡാ ഷേന?
എൽസമി പേര് എഴുതിയിട്ടുണ്ടല്ലോടാ ഇവിടെ.
എൽസമി. അത് തന്നെ അവിടെ അതടച്ചോ,
ആ എൽസമി ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്ന ആ ഇതാണ് എൽസമി ലൈഫ് സ്റ്റൈൽ.
അങ്ങോട്ട് ചോദിക്കോ. ഓക്കെ,
അപ്പൊ അവരുടേതാണ്. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടാ. ഇതുണ്ട്
ഇതിനടുത്ത് നീ ഒരു കാര്യം ചെയ്യ്, ഈ പെട്ടീനടുത്ത് ഈ സൈഡിൽ പോയി. അപ്പം അടുത്തത് എന്താണ് ഷേന?
ബൂട്ടീസ്, ആ ഷൂ, കുഞ്ഞുന്റെ പൊടി ഷൂ.
ചെരുപ്പ്, കുഞ്ഞു ചെരുപ്പ്.
ഇത്രയുള്ളടാ.
ദേവു ഇത് കണ്ടപ്പോ പറയാം ദേവുവിന് ഇതുപോലത്തെ ഒരു ഷൂ വേണം, ഇച്ചിരി വലുത് മതി, ഈ സൈസ് വേണ്ട, ഇത്തിരി വലുത് മതി ഇന്ന്.
അടുത്തൊരു ടവൽ. ഈ ടവലെല്ലാം വന്നവരെ വായിച്ച എല്ലാവരെയും ടവല് നല്ല ക്വാളിറ്റി സാധനം,
ടവൽ എല്ലാം എല്ലാവരുടെ ടവലും പറയാതിരിക്കാൻ വയ്യ, എല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല
നല്ല ക്വാളിറ്റി. കാര്യം ന്യൂ ബോൺ ഉള്ളതാവുകൊണ്ടായിരിക്കണം അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ വരുന്നത്.
യെസ് യെസ്
ഇത് ന്യൂ ബോൺ കുളിപ്പിച്ചിട്ടിടാനുള്ളതാണോ എന്തിനാണെന്നുള്ള അറിയത്തില്ല.
എന്താണെന്നറിയില്ല,
നമ്മളിത് ഇതാണ് ഇന്നത്തെ ദിവസം ഫസ്റ്റ് അൺബോക്സ് ചെയ്ത സാധനം.
ആയിരിക്കും അല്ലേ?
ആ പൊതിയാനോ കൊടുക്കാനോ കെട്ടായി ഇടുപ്പ് കെട്ടായി.
കുളിപ്പിച്ചിട്ട് ഇങ്ങനെ ഈ സംഭവം കൊള്ളു. ഇതെന്താണെന്ന് പോലും നമുക്കറി അങ്ങനെ നമുക്കറിയത്തില്ല. പറയാന്നുള്ളൊരു കുറച്ച് യൂസൊക്കെ ആക്കിയിട്ടുള്ളൊരു കമന്റ് ഇടാ.
എന്തായാലും നോക്കാം. എൻ്റെ കവറാടി. അടുത്ത സാധനം കുറേ കുഞ്ഞുടുപ്പാണേ, കുറേ കുഞ്ഞുടുപ്പുണ്ട്. അതിൽ തൊപ്പിയുണ്ട്, കുഞ്ഞുടുപ്പ്.
പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ആ മറ്റേ നിയാസ് മറ്റേ അവരുടെ പോലെ തന്നെ രണ്ട് മറ്റേ കയ്യിലിടണത് കൊണ്ട് ക്യാപ്പും ഉണ്ട്, അതുകൂടെ വയ്ക്കാം.
ആ
പിന്നെ മറ്റേത് തുടയ്ക്കുന്ന മറ്റേ സംഭവം കാണിച്ചില്ലേ, നിങ്ങളൊക്കെ ഇതൊക്കെ ഇപ്പോഴാണ് കാണുന്നത്.
ടവല്, റീസോൾ വൈപ്പ്.
പിന്നെ കുറെ കുഞ്ഞു
ഇത് കുഞ്ഞുടുപ്പ് നിക്കറുമായിട്ട് വരുന്നതുണ്ട്. ഇതൊക്കെ ഉടുപ്പായിട്ട് വരുന്നതാണ് കേട്ടോ, കെട്ടും ബട്ടണുമായിട്ട് വരുന്നത്. ഒരു കുഞ്ഞു തോർത്തുണ്ട് അതിൽ.
മറ്റേ ജബ്ലാസ് ഉണ്ടല്ലോ, അതാണേ ജബ്ലാസ് എന്നാണ്ട് അതിനെ പറയണ.
ഇതൊക്കെ നമ്മൾ കുഞ്ഞുടുപ്പെന്ന് പറയും.
നമ്മൾ കുഞ്ഞോട് വന്ന പക്ഷെ അങ്ങനെയാണ് വലിയ വലിയ ആൾക്കാർ പറയുന്നത്. പിന്നെ ഇത് ഒരു ഉടുപ്പ് കേട്ടോ, ദേ കണ്ടില്ലേ, ഫുൾ കൈ ഒരു ഉടുപ്പ്.
ഫുൾ കൈ ഒരു ഉടുപ്പ്,
ഇതിന്റെ കൂടെ ദേ ഒരു കുഞ്ഞൊരു ഷോർട്ടും ഷോർട്സും കൂടെ വരും.
നിക്കർ, ഒരു കുഞ്ഞു തോർത്ത്,
ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം.
ഒരു കുഞ്ഞു തോർത്ത്,
തോർത്ത് കേട്ടോ. ഇങ്ങനെ തോർത്ത് നമ്മൾ കണ്ടിട്ടില്ലല്ലേ ഇതുവരെയായിട്ട്. പിന്നെ ടവലാണ്.
ടവൽസാണ്
പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചത് എല്ലാം നല്ല സോഫ്റ്റ്, നേരത്തെ ബ്ലൂ കളർ കാണിച്ചതുപോലത്തെ അതിന്റെ ഒരു പീച്ച് ഷെയ്ഡ്.
രണ്ട് മൂന്ന് ടൈപ്പ്,
പിന്നെ ഇത് റെഡ്.
റെഡ്, ഒരു മെറൂൺ.
എനിക്ക് തോന്നുന്നു ഇത് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്ക് കൊണ്ടുപോകണം ആ സാധനമാണ് തോന്നുന്നു കേട്ടോ.
അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ബെഡിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും,
ആ ഇതും അങ്ങനത്തേതാണ്, എല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്.
അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വൈപ്പ്, ഒരു റബ്ബർ ഷീറ്റ് അല്ലേ,
കുളിക്കുമ്പോൾ കിടത്തണേ അല്ലേ ഇത്.
എണ്ണ വെച്ചിട്ടൊക്കെ ഇടാറുണ്ട്
പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
കുഞ്ഞിനെ എവിടെയെങ്കിലും കൊണ്ടുപോകുന്ന സാധനം.
നമ്മൾ നേരത്തെ മറ്റേ അതിൽ അവരിൽ കാണിച്ചത് അതേപോലത്തെ സാധനമാണ്, പക്ഷെ ഇത് വേറെ കളറാണെന്നുകൊണ്ട് വേറൊരു ഇതാ മെറ്റീരിയൽ ആണെന്നൊരു കറക്റ്റ് നമുക്ക് മെറ്റീരിയൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഇത് കാണിച്ചേ.
പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടെ ഫോം ഇതിൽ ഫില്ലായിട്ടുള്ള പോലെ ഒരു ഫീലുണ്ട്.
ആ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അത് സോഫ്റ്റ് തന്നെയായിരുന്നു, എന്നാലും സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ലൊരു ഈ കളർ കോമ്പോയും കൊള്ളാം, മറ്റേ കളർ കോമ്പോയും കൊള്ളാം, ഇതും കൊള്ളാം കേട്ടോ.
ഇതും കൊള്ളാം.
എല്ലാവരും മെറ്റീരിയൽ ഞങ്ങൾ പറഞ്ഞില്ല, എല്ലാവരും പ്രോഡക്റ്റും നല്ല പ്രോഡക്റ്റ് ആണ്.
അപ്പോൾ ഇതൊക്കെ അങ്ങ് മാറ്റിയാലോ?
അപ്പൊ ഇതാണ് അടുത്ത ബ്രാൻഡിന്റെ എൽസമി എന്ന് പറയുന്ന ബ്രാൻഡിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ളത്. അപ്പൊ ഇനി ഇതെല്ലാം അതേപോലെ വെക്കാം.
ബോക്സാണ്,
ഇതും ആരുടേതാണെന്ന് അറിയില്ല, നമുക്ക് തുറന്നു നോക്കുമ്പോഴത്തേക്ക് പേര് കാണും.
തുറന്ന് നോക്കാൻ പറയും. ഇത് കിട്ടിയിൽ വെച്ചിട്ട് വൺ ഓഫ് the വലിയ ബോക്സ് ആയിരുന്നല്ലേ?
ആ വലിയ ബോക്സ് ആയിരുന്നു, സാധനങ്ങളുണ്ട് അതിൽ.
വലിയ ബോക്സ് വലുതായിരുന്നു. ആ സാധനങ്ങളുണ്ട് സാധനങ്ങളുണ്ട് സാധനങ്ങളുണ്ട്. ഇത് മറ്റേ ഫീഡ് ചെയ്യുന്ന ടൈപ്പിൽ അല്ലേ?
മറ്റേ ആ ഈ ഒരു കളർ ആ
സാധനങ്ങളെല്ലാം നമുക്ക് ആദ്യം നിന്ന് ഇറക്കി വയ്ക്കാം, എന്നിട്ട് നമ്മൾ നോക്കാം. അതിനകത്തൊരു ബാഗുണ്ട്.
ബാഗിനകത്ത് സാധനങ്ങളുണ്ട്.
ഇത് പിന്നെ ഒരു മറ്റേ ഇത് അത് മാറ്റിക്കാം. ബോക്സ് ഇറക്കി വെക്കാം, അവിടെ കിടന്നാ. ഓക്കെ, അപ്പോൾ സെറ്റല്ലേ?
ഓക്കെ, അപ്പൊ ഇവരെ കളർ കോംബോ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മെറൂണും ഒരു വൈറ്റും കോംബോ ആണ് കേട്ടാ.
ആ
അത് നമുക്ക് നേരത്തെ മറ്റേ ഹെവൻ ഓഫ് ബേബി അയച്ചു തന്നതുപോലത്തെ ഒരു ബാസ്ക്കറ്റ് ബാസ്ക്കറ്റ് ഉണ്ട്. അതിനകത്ത് കുറെ സാധനങ്ങളുണ്ട്, നോക്കാം.
ഇത് ഏത് ബ്രാൻഡായിരുന്നു?
നോക്കട്ടെ, എന്റെ പേര് നോക്കണോടാ,
ഫോൺ എടുക്കേണ്ടി വരുമോ?
ഫോൺ എടുക്കേണ്ടി വരും. പേര് ആരാണ്ടോ കംപ്ലീറ്റ് എക്സ്പെക്ടേഷൻ. ആ അതെ, കാരണം തുറന്നപ്പോ കുറെ സാധനങ്ങൾ ഇരിക്കണേ. കംപ്ലീറ്റ് എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് ഇത്രയും സാധനങ്ങൾ. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ മറ്റേ ഫീഡ് ചെയ്യുമ്പോഴത്തേക്ക് കിടത്താനുള്ളത്.
കുഞ്ഞിനെ കിടത്തി നമ്മൾ ചെയ്യാം.
മറ്റേ ബാക്കിൽ മറ്റേന്ന് പറയുമ്പോൾ ബാക്കിൽ ഇങ്ങനെ ഒരു അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ആക്കാൻ പറ്റുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ ഇതിൽ കെട്ടേണ്ടതാണ് കേട്ടോ.
ആ ടെസ്റ്റ് ചെയ്ത് വെക്കണം. ഇത് കെട്ടാൻ പറ്റുന്ന
നല്ലതാണ്, നല്ല ഐറ്റമാണ്. പിന്നെ ഹോസ്പിറ്റൽ ബാഗാണ്.
ഒരു ബാഗുണ്ട്.
പിന്നെ ബാഗിനകത്ത് ബാഗിനകത്ത് കുറേ കുഞ്ഞുടുപ്പുകളുണ്ട്.
ബാഗിനകത്ത് എന്തൊക്കെയുണ്ട്? കുഞ്ഞുടുപ്പ്. അയ്യോ, എല്ലാം കൂടെ വരിയിടല്ലേ, കുറേ കുഞ്ഞുടുപ്പുണ്ട്. അത് തിരിച്ച് അതുപോലെ തന്നെ വെച്ചോണേ.
ഞാൻ പറഞ്ഞു ദൈവ സഹായിച്ച് നമുക്കിത് കുഞ്ഞുടുപ്പ് വാങ്ങിക്കേണ്ട ആവശ്യമേ ഇല്ല.
കുറേ കുഞ്ഞുടുപ്പുണ്ട്.
കുറേ കുഞ്ഞുടുപ്പുണ്ട്. അപ്പൊ അത് അതുപോലെ തന്നെ അതിനകത്തങ്ങ് വെക്കാം.
ഇനി ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് വീഡിയോ ഒക്കെ വരത്തില്ലേ സോണ?
ആ അതിപ്പം ആ അതൊക്കെ വരും.
ഹോസ്പിറ്റലിൽ പോണ സമയത്ത്
ആ അതാ നമുക്ക് ആ ഒരു സമയത്ത് എടുക്കാം.
അത്യാവശ്യം പെട്ടെന്ന് പോകണമെങ്കിൽ പാക്ക് പാക്ക് ചെയ്യാൻ പറ്റുമോ?
ഇതെന്താ? ആ ഇത് മറ്റേ വയറിൽ കെട്ടണതാണ് കേട്ടോ.
ഇതെന്താ ഇത്?
പിന്നെ നേരത്തെ നമ്മൾ വേറെ ആരുടെയെല്ലോ കാണിച്ചതുപോലെ തന്നെ ഒരു Reusable diaper.
റീയൂസബിൾ ഡൈപ്പർ.
ഇത് ഫുള്ള് നമുക്ക് അവർ പേജ് പേജിന്റെ പേര് പോലെ തന്നെ കംപ്ലീറ്റ് എക്സ്പെക്ടേഷൻ എന്ന് പറയുന്ന അങ്ങനെ തന്നെ. ഇത് പിന്നെ കുഞ്ഞുവാവയ്ക്കുള്ള ചീപ്പുണ്ട്, നെയിൽ കട്ടറുണ്ട്, കത്തിയിരിക്കണ്ട.
മുടി മുടി ഷേപ്പ് ചെയ്യാനുള്ളത്
ഓ അങ്ങനെ ഇവിടെ എന്തൊക്കെ ഇങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്കിപ്പോ ഓപ്പൺ ആക്കണ്ട.
അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്.
ആ അതങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒരു റോംബറാണേ, ഇത് റോംബറാണ്, റോംബർ. പിന്നെ മറ്റേ നമ്മൾ നേരത്തെ കണ്ടില്ലേ, അത്രയും പേരെ പേജിൽ കണ്ടാ പിന്നെ ഇത് ഓപ്പൺ ആക്കി കാണിക്കണില്ല, അതുകൊണ്ട് മറ്റേ സാധനമാണ് തുടയ്ക്കാനുള്ളത്.
ആ അങ്ങനെ ബേബി മിനി നാപ്കിൻ
ആ ഇതൊരു ടവലാണ്.
ടവലാണ്.
പിന്നെ ഇത് അപ്പൊ ഇതാണ് ബാഗിലുണ്ടായിരുന്നത്. അമ്മേ,
ഇനി ഒരു ബോക്സാണ്, അതിലൊരു ടവല്.
ഈ ടൗൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടാ.
ഇതിൽ വന്ന എല്ലാ ടവലും ഇഷ്ടമാണ്.
ആ ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ എനിക്കിത് കുറച്ചുകൂടെ നല്ല സോഫ്റ്റ് ആയിട്ടാണ്, പക്ഷെ നല്ല രസമുണ്ട്.
ഇതിലെന്നല്ല, എല്ലാ ബ്രാൻഡും അയച്ചത് എല്ലാം സോഫ്റ്റ്, നല്ല സോഫ്റ്റാണ്. നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന ഇച്ചിരി ഹാർഡായിട്ടുള്ള തോർത്തൊക്കെ അല്ലേ? അപ്പം ബേബി ന്യൂ ബോണ്ട് വരുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റാണ്, അപ്പം നമുക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടാം. ഇനി കുറച്ച് നേരം ഫാൻ ഇടാ, അല്ലെങ്കിൽ ചത്തു.
ആ നീ അപ്പൊ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മതി.
അതിൻ്റെ അടിയിൽ എന്തോ ഇരിക്കുന്നേ, അതെന്തോ സാധനം? അത് മറ്റേ, അത് തുറന്നു കാണില്ലേ, കഴുത്തി കെട്ടുന്ന സാധനമാണ് തന്നെ.
ഇത് മറ്റേ ആ ഇതെന്താ സംഭവം എന്ന് വെച്ചാലേ,
കഴുത്തി കൂടെ ഇട്ടിട്ട്
അടിയിൽ കുഞ്ഞിനെ കിടത്തിയിട്ട് പാൽ കൊടുക്കാനുള്ളത്.
കിടത്തിയിട്ട് ഫീഡ് ചെയ്യിക്കാനുള്ള സാധനം.
പക്ഷെ ഇത് എന്താ സംഭവം നമുക്ക് അറിഞ്ഞൂടായിരുന്നു. പക്ഷെ നമ്മൾ വേറെ എവിടെയോ ആ സാധനം കണ്ടതാണ് കേട്ടോ.
ആ കണ്ട്
എനിക്കതൊരു യൂട്യൂബിലോ എവിടെ നമ്മൾ കണ്ടതാണ്. പിന്നെ മറ്റവരയച്ചു തന്ന പോലെ തന്നെ ഒരു മറ്റേ ഇത് panties one time used അത്.
Panties, one time use
പിന്നെ ന്യൂമോ ആ ഡയപ്പർ അല്ലടാ, ഇത് പാഡ് പാഡ്.
ഡൈപ്പറാണെന്ന് തോന്നുന്നു. പാഡാണ്, സാനിറ്റൈസർ,
ഇത് ഹഗീസിന്റെ എന്താണ് പാമ്പേഴ്സ് ആണ്.
പാമ്പേഴ്സ്.
ഹഗീസിന്റെ പാമ്പേഴ്സാ.
ആ ആ പാമ്പേഴ്സ് ഒന്നും അല്ല, പാമ്പേഴ്സ് ബ്രാൻഡാണത്.
ആ അത്
അത് മറ്റേ ഇതാണ്, ഡൈപ്പറാണ്.
ഡയപ്പറാണേ കൊച്ചിന്റെ.
ഹഗ്ഗീസിൻ്റെ പാമ്പേഴ്സ്
നമ്മളതൊക്കെ യൂസ് ആക്കിയിട്ട് വർഷം അഞ്ചു വർഷം ആയില്ലേ. പിന്നെ എന്താണ്, ഇതൊരു ബ്രായാണ് കേട്ടോ, ഫീഡിങ് ടൈപ്പ് ബ്രായാണ്.
ഫീഡിങ് ഡൈപ്പർ.
പിന്നെ ഇത് വെറ്റ് വൈപ്പാണ്. ഈ വൈപ്പൊക്കെ നമ്മൾ എന്ത് ചെയ്യും?
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
നമുക്കെടുത്ത് തുടക്കല്ലേ, നമുക്കെടുത്ത് തുടക്കാം. പിന്നെ ഇത് ക്രീമുണ്ട്, ലോഷൻ ഉണ്ട്, സോപ്പ്.
നേരത്തെ ബ്രാൻഡിൻ്റെതാണെങ്കിൽ ഹിമാലയയുടെ പ്രോഡക്ട്സ് ആയിരുന്നു. ഇതിൽ വന്നിട്ട് സെബാമെഡ്,
സെബാമെഡ്, സെബാമെഡ് നല്ലതാണ് കേട്ടോ. Body lotion, cleansing bar, cream. മറ്റേവരയിൽ സോപ്പും പൗഡറുമാണ് ഉണ്ടായിരുന്നത് ഹിമാലയൻ്റെത്.
അത് ഹിമാലയൻ്റെ ആയിരുന്നു.
ഇത് സെബാമെഡിന്റെ. പിന്നെ എല്ലാവരും നമുക്ക് അയച്ചു തന്നതിന് യൂസ് ആവും.
ക്യാപ്പ്,
കേപ്പ് അതിൻ്റെ അകത്ത് മറ്റേ സാധനം ഉണ്ട് കേട്ടോ. പിന്നെ അതേ ഒരു ടവൽ, ഇത് ഓപ്പൺ ആയി കാണിക്കുന്നില്ല, ടവലിനൊരു കുറവില്ല.
ടവൽ, ടവലിന് ഒരു കുറവുമില്ല. മറ്റേ ഷീറ്റ് കുളിപ്പിക്കാനൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് റബ്ബറിലെ സാധനം.
ഇതെന്തായിരുന്നു? ഇത് മറ്റേ cradle തൊട്ടിൻ്റെതാണ് ഇത്.
Cradle,
ഇതൊരു night feeding nightie.
feeding nightie, frock nightie
അപ്പൊ ആ ഫ്രോക്ക് നൈറ്റി ആണ് തോന്നണ. ഓപ്പൺ ആക്കി നമ്മൾ നോക്കിയില്ലായിരുന്നു. ആയിരിക്കും അല്ലേ? ആയിരിക്കും.
ആയിരിക്കും.
ഇത് ആ അപ്പൊ ഇത്രയും പറഞ്ഞാൽ, ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും നേരം മറ്റേ ഹാങ് ചെയ്യണ ആ ഇതാണ് കണ്ടത്.
നമ്മുടെ
പക്ഷെ ഇതിലെന്ന് പറയുമ്പോഴത്തേക്ക് കയറും കൂടെ അവർ വെച്ചിട്ടുണ്ട്.
കയറുണ്ട്, ഇതുണ്ട്. ഇവരല്ലേ മറ്റേ ഇത് അയച്ചു തന്നെ ആ സ്റ്റാൻഡ്?
ഏതാടാ സ്റ്റാൻഡ്? ഇവരാണ്, എനിക്ക് ഓർമ്മ കിട്ടണില്ല.
ഇതിലേതോ ഒരു ടീം അയച്ചു തന്നതാണ്. ഒരു സ്റ്റാൻഡ് ഉണ്ട്, അതായത് നമ്മുടെ ജനലിൽ ക്ലിപ്പ് ചെയ്തിട്ട് നമ്മൾ അന്നെടുത്ത വീഡിയോ ഉണ്ടല്ലോ നിൻ്റെ കയ്യിൽ, അവർ ആണോ ഇവരാണോ?
അത് ഹെവൻ ഓഫ് അവരാടാ അയച്ചു അവരാണ് അയച്ചത്, ഹെവൻ ഓഫ് ബേബി. ആ
ആ ഓക്കെ. ആ ആരാണെന്ന് എനിക്കറിയത്തില്ല.
ഉം മറ്റേ യെല്ലോ കളർ നമ്മൾ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അവരാണ് സ്റ്റാൻഡ് കൂടെ അയച്ചത് കേട്ടോ.
ഒരു സ്റ്റാൻഡ് അയച്ചു തന്നിട്ടുണ്ട്.
അപ്പൊ ഒരു സ്റ്റാൻഡ് മതി നമുക്ക്, ക്രാഡിലൊക്കെ യൂസ് ആക്കാൻ ഒരെണ്ണം മതി. അപ്പൊ ഇത്
ഇന്നലെ ഒരു മൂന്നാല് ക്രാഡിലുണ്ട്.
അപ്പൊ ഇത്രയാണ് ക്രാഡിൽ വന്നിട്ടുള്ളത്. ഇതിൽ കയർ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും
അങ്ങനെ കംപ്ലീറ്റ് എക്സ്പെക്ടേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇത്ര സാധനം ഇരിപ്പുണ്ട്, ഇവിടെ സാധനം ഇരിപ്പുണ്ട്, ഇവിടെ ബോക്സ്, അതിലെ ബോക്സ് നിറയുണ്ട്, ഇതുണ്ട് ഇതുണ്ട്.
അപ്പൊ നിങ്ങൾ പറയും എന്താണ് എല്ലാം വലിച്ചു വാരി ഇട്ടിരിക്കണം. വലിച്ചു വാരിയൊന്നുമല്ല, പിന്നെ
അല്ല, ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇപ്പൊ വീഡിയോയ്ക്ക് വേണ്ടി എടുത്തിട്ടതാണ്. ഇതൊക്കെ ഇവിടെ പപ്പ കിടക്കാനായിട്ട് ഉപയോഗിക്കുന്ന പില്ലോയും കാര്യങ്ങളൊക്കെ സൈഡിൽ മടക്കി വെച്ചിരുന്നതാണ്. വീഡിയോ എടുക്കാനായിട്ട് അങ്ങോട്ട് എടുത്ത് വെച്ചു.
വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മാറ്റി വെച്ചതാണ്.
പിന്നെ ഇത് ഇതിന്റെ അടിയിലൊക്കെ ഇരുന്ന ബോക്സും അപ്പുറത്തെ റൂമിലൊക്കെ ആയിട്ട് രണ്ട് മൂന്നിടത്തായിട്ട് ഇരുന്ന സാധനത്തിനെല്ലാം കൂടെ ഇവിടെ കൊണ്ട് വെച്ചതാണ്.
കാരണം നമുക്കിവിടെ സ്പേസ് ആണ് ഇല്ലാത്തത്.
ഇത്രയും സാധനമുണ്ട്. സ്പേസ് കുറവാണ് ഈ വീട്ടിലെ, സ്പേസ് കുറവാണ്.
സാധനങ്ങൾ ശരിക്കും ഉണ്ട്, പക്ഷെ സ്പേസ് ഇല്ല. നമ്മളെല്ലാം ഈ പറയുന്ന പോലെ തന്നെ എല്ലാം കുത്തി നിറച്ചൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പൊ ഇതൊക്കെ എന്തായാലും നമുക്ക് നല്ലതുപോലെ സൂക്ഷിച്ചാലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ ബോക്സിലൊക്കെ ആക്കിയിട്ട് അതേ വന്നതുപോലെ തന്നെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കണത്. കാരണം ഇനിയിപ്പോ നമുക്ക് യൂസ് ചെയ്ത് ഇനിയും മാസങ്ങൾ കിടക്കുവാണ് അല്ലേ, രണ്ട് മൂന്ന് മൂന്ന് മാസം ഇനിയും കിടക്കുവാണ്.
ഓ
അപ്പോഴല്ലേ നമുക്ക് യൂസ്
ജാനുവരി അല്ല, ഫെബ്രുവരി മാർച്ച് ഏപ്രിലാണ് ഡെലിവറി ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോഴത്തേക്ക് അതുവരെ നമുക്ക് സൂക്ഷിച്ച് വെക്കണ്ടേ. മറ്റേതാകുമ്പോഴത്തേക്ക് ആ ഒരു ഏപ്രിൽ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തായാലും യൂസ് ആക്കും, ഡെയിലി യൂസ് ആയിരിക്കുമല്ലോ. അതുവരെ നമുക്ക് എങ്ങനെ സൂക്ഷിച്ച് വെക്കണമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ എല്ലാം പാക്ക് ചെയ്ത് ഓരോ ബോക്സിലാക്കി മാറ്റി വെച്ചേക്കുന്നത്. അല്ലാണ്ട് വലിച്ചു വാരി ഇട്ടിരിക്കണേന്നല്ല. ഇപ്പൊ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുത്തിട്ടേക്കണതാണ്.
അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മൾക്ക് അപ്കമിങ് ബേബിക്ക് കിട്ടിയ കുറേ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതെന്തായാലും ഇത്രയും നല്ല ഗിഫ്റ്റുകൾ തന്ന എല്ലാ പേജുകാർക്കും ഒരുപാട് നന്ദി.
യെസ്,
ഇനിയും ഗിഫ്റ്റുകൾ വരാനുണ്ട്. പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ ഇത്രയും സാധനങ്ങൾ കിട്ടി ഇല്ലേ?
പ്രൊമോഷനായിട്ട് കിട്ടിയതാണ്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടിയ, ഫ്രീ ആയിട്ട് കിട്ടിയതല്ല.
അല്ല, പ്രൊമോഷനായിട്ട് കിട്ടിയതാണ്.
പ്രൊമോഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് അവർ പ്രോഡക്റ്റ് അയച്ചു തരുമ്പോഴേ നമ്മൾ അതിനനുസരിച്ചിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം.
ബാറ്റർ കൊള്ളാതായിരുന്നു. വീഡിയോ, റീല്, ഫോട്ടോസ്
ഇപ്പൊ ഞാൻ അൺബോക്സ് ചെയ്യണ മാത്രമേ എടുത്തുള്ളൂ. ഇനി നമ്മൾ യൂസ് ചെയ്യുന്ന ടൈമിൽ യൂസ് ചെയ്തും കൂടെ വീഡിയോ എടുക്കണം. അതിന് ഇപ്പൊ സമയമുണ്ടല്ലോ. അപ്പൊ അങ്ങനെയാണ്. അല്ലാണ്ട് പലരും പറയൂ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കുറെ സാധനങ്ങൾ കിട്ടുന്നുണ്ടല്ലോ എന്ന് പറയാറുണ്ട്. ഞാൻ
ഫ്രീ ആയിട്ട് തന്നെയാണ് കിട്ടുന്നത്, പക്ഷേ ജോലിയാണ്.
ജോലിയാണ്, ഞാൻ അതിൽ ആർക്കങ്ങനെ കമന്റ് റിപ്ലൈ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ല, നമ്മൾ അതിനനുസരിച്ചുള്ള പണി ചെയ്യുന്നുണ്ട്. പണി ചെയ്യുമ്പോഴത്തേക്ക് അവർക്കും അതൊരു ബെനിഫിറ്റ് ആവുമല്ലേ.
ഇതിൻ്റെ റീൽ എടുക്കണം, ഫോട്ടോ എടുക്കണം, അവരുടെ ഈ ബ്രാൻഡ് ഒന്ന് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കണം.
അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പൊ എന്തായാലും ഒരുപാട് thanks ഉണ്ട് അയച്ചു തന്ന എല്ലാ ബ്രാൻഡുകൾക്കും. എല്ലാം നല്ല പ്രോഡക്റ്റാണ്, കുഞ്ഞുകുട്ടികളുടേതായതുകൊണ്ട് തന്നെ എല്ലാം നല്ല മെറ്റീരിയൽ കൊണ്ടാണ് അവർ ചെയ്തിട്ടുള്ളതും. ഒരുപാട് നല്ല റിവ്യൂസ് ഉള്ളത് തന്നെയാണ് അവർ പേജുകളെന്നും പറഞ്ഞു കേട്ടോ.
ഈ ബ്രാൻഡുകളിൽ നിന്ന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഷൈനയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ കയറിയിട്ട് അതിൽ നോക്കിയാൽ മതി.
നോക്കിയാൽ മതി, റീൽസ് എല്ലാം ഇട്ടിട്ടുണ്ട് ഞാൻ,
ഇപ്പം ഇന്ന് എല്ലാ എല്ലാത്തിൻ്റെ റിസൾട്ട് ഇതിലിപ്പോൾ ഒരെണ്ണം മാത്രം, അതായത് മറ്റേ പിങ്ക് ഇത് വന്നില്ലേ, അത് ആ പേജിൻ്റെ പേരെന്തായിരുന്നു?
ഞാൻ ഇന്നിടും. എൽസമി
ആ എൽസമി, അതിൻ്റെ മാത്രമേ ഇടാനുള്ളൂ. അതെന്തായാലും ഇന്നിടും. ബാക്കി എല്ലാ വീഡിയോസും ഷൈനയുടെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. കുറച്ച് ദിവസം മുന്നേക്കായിട്ട് അപ്ലോഡ് ചെയ്ത സാധനങ്ങളാണ്. അപ്പോൾ എന്തായാലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പേജിൽ നിന്ന് മേടിക്കുക. ഏത് പേജിൽ നിന്ന് മേടിക്കണമെന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്.
എല്ലാം നല്ല ക്വാളിറ്റി.
അപ്പം ഇത്രയും പേജ്, നാലോ അഞ്ചോ പേജുണ്ടല്ലേ, നാലോ അഞ്ചോ പേജുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെന്ന് വേണമെങ്കിലും മേടിക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.
അതെ അതെ അതെ.
ശനമ തളർന്നു, പോയി ഫുഡ് കഴിക്കാൻ പോകുന്നു.
പിന്നെ ഒരു കുറവുമില്ല ഹനമേ.
കൊച്ചാണെങ്കിൽ ഇപ്പോൾ ചവിട്ടിനും തൊഴിക്കുന്ന ഒരു കുറവുമില്ല. ചവിട്ടെന്ന് വെച്ചാൽ ചവിട്ട്. ഷൈന ഇരുന്ന് ഉറങ്ങണ ഷൈന ചാടി കഴിച്ചൊക്കെ.
അപ്പോൾ എന്തായാലും
അപ്പൊ ഏതായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നാളെ നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും bye.
Bye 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 bye.